Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എപ്പോഴും ഓഫർ സെയിൽ ചെയ്യുമ്പോൾ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് എല്ലാവർക്കും കിട്ടത്തില്ല. അപ്പോൾ എപ്പോഴും പരാതിയാണ്, എന്തിനാണ് ഓർഡർ ചെയ്യുന്നത്, എന്തിനാണ് പ്രയോജനം എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ നാല് കളക്ഷൻസ് ഉണ്ട്. അത് നാലും ഓഫർ റേറ്റിനാണ് കേട്ടോ തരുന്നത്. യൂഷ്വൽ MRP ആയിരിക്കത്തില്ല, ഓഫർ റേറ്റിനാണ്. ബൾക്കായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ഒരു റേറ്റ് താത്തി നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. ഇപ്പോൾ ഓണമൊക്കെ വരാറായി. ഗിഫ്റ്റിങ്ങിനോ സെൽഫ് യൂസിനോ ഒക്കെ നല്ല ബഡ്ജറ്റ് റേറ്റിൽ പ്രീമിയം ബ്രാൻഡഡ് കുർത്തീസ് നോക്കുന്നുണ്ടെങ്കിൽ നല്ല ചാൻസ് ആണ് കേട്ടോ. Website ത്രൂ ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഈസി. സെർച്ച് കോഡ് ഉണ്ട്. സെർച്ച് കോഡ് സെർച്ച് ചെയ്ത് ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി Website തീരെ അറിയില്ലെങ്കിൽ WhatsApp ഇലേക്ക് മെസ്സേജ് അയച്ചേച്ചാൽ മതി. പോസ്റ്റൽ Free shipping ആണ്. ഇന്ത്യ പോസ്റ്റ് ആണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. DTDC inside Kerala completely free ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ പറയാം, ഇതൊരു ചീപ്പ് ക്വാളിറ്റി പ്രൊഡക്റ്റ് അല്ല, നല്ല പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. ഫാബ്രിക് യൂസ് ചെയ്തിരിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഫോക്സ് ജോർജറ്റ് ആണ്. അതിലേക്ക് ബ്ലൂമിങ് കളേഴ്സ് ആണ്. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. വേറെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതിലേക്ക് ചെയ്തിരിക്കുന്ന പ്ലീറ്റ്സ് ആണെങ്കിലും നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് വൃത്തിയായിട്ട് ഹീറ്റ് കൊടുത്ത് ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു ആലിയ കട്ട് മോഡലിലുള്ള ടൈപ്പ് ഓഫ് പ്ലീറ്റ്സ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. കറക്റ്റ് ആലിയ കട്ടും അല്ല, എന്നാൽ ഒരു ആലിയ കട്ടിനെ റിസംബിൾ ചെയ്യുന്ന ടൈപ്പ് ഓഫ് പ്ലീറ്റിംഗ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. യോക്കിലേക്ക് ചെറിയൊരു വർക്കല്ല, ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്ക് വരുന്നത് വി നെക്ക്. ആ വി നെക്കിലേക്ക് ഹെവി ഹാൻഡ് വർക്ക്, പിന്നെ ഹാൻഡ് വർക്ക് ഇങ്ങനെ സ്കാറ്റർ ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ഷുഗർ ബീഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പേൾസ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. 46 to 47 inches കുർത്തിക്ക് ലെങ്ത് കിട്ടും. ഫുൾ ലെങ്തിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബ്ലൂമിങ് ജോർജറ്റ് ആണ് തന്നെ സ്ലീവ് ഒട്ടും ട്രാൻസ്പെറൻസി ഇല്ല. ലൈറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട് വീഡിയോയ്ക്ക്. അതുകൊണ്ട് നിങ്ങൾക്ക് സ്ലീവ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്നുന്നതാണ് കേട്ടോ. അതർവൈസ് നോർമൽ ലൈറ്റിൽ ട്രാൻസ്പെറൻസി ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്. സൈസ് വരുന്നത് small, medium, large, XL and double XL സൈസാണ്. ഇൻ കേസ് 3XL ഉണ്ടെങ്കിൽ നമ്മളത് Website ഇൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വർക്കിൻ്റെ ക്ലോസർ വ്യൂ ഒന്ന് നോക്കാം കേട്ടോ. അതാ ഇങ്ങനെ വരും വർക്ക്. നല്ല ഹെവി വർക്കാണ്. ചെറിയൊരു വർക്കല്ല, ഹെവി വർക്കാണ് ചെയ്തേക്കുന്നത്. ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി അത്രയ്ക്കും നല്ലതാണ്. ചീപ്പ് ക്വാളിറ്റി ഫാബ്രിക് അല്ല ഇതാ. ഫാബ്രിക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നു. ജോർജറ്റിൻ്റെ ഏറ്റവും നല്ല റേറ്റ് കൂടിയ ജോർജറ്റ് വെച്ച് ഹെവി സ്റ്റോക്കിൽ ചെയ്യിച്ചിരിക്കുന്ന ഐറ്റമാണ്. നല്ല ഫ്ലെയർ ഉണ്ട്. Small to double XL size. Price ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. യൂഷ്വൽ MRP വരുന്നത് 749 ആണ്. നമ്മുടെ ഓഫർ പ്രൈസ് ആണ് 620, 620, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ. നല്ല ക്വാളിറ്റിയാണ്. ഞാൻ 100% റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് പനീർ പിങ്ക് ആണ് കേട്ടോ. ഷെയ്ഡ് വരുന്നത് നല്ല കളറാണ്. എല്ലാം നല്ല ബ്ലൂമിങ് കളേഴ്സാണ്. ഫീച്ചേഴ്സ് നമ്മൾ കണ്ടു. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ പ്ലീറ്റ്സ് ആണ്. നല്ല ലെങ്ത് ഉണ്ട്. Small to double XL size. Price വരുന്നത് 620.
അപ്പൊ നെക്സ്റ്റ് കളർ നോക്കിയേ, നല്ല സൂപ്പർ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. അടിപൊളി നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല ഫ്ലെയറിൽ നല്ലതായിട്ടാണ് പ്ലേറ്റിങ് ചെയ്തേക്കുന്നത്. നല്ല high quality georgette heavy party wear kurtis just 620 മാത്രമേ ഉള്ളൂ. മിസ് ചെയ്യാതെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ടു പീസ് കളക്ഷനാണ്. പ്രീമിയം ക്വാളിറ്റി കോട്ടൺ, വത്തിക്കാൻ കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. വത്തിക്കാൻ കോട്ടൺ ഇപ്പോൾ നല്ല ട്രെൻഡിങ്ങിലുള്ള ഒരു ഐറ്റമാണ്. കാരണം നമുക്ക് കോട്ടനും ജോർജറ്റും ഒക്കെ പോലെ തന്നെ നല്ല രസമാണ് വെയർ ചെയ്താൽ. നല്ല കളേഴ്സ് കിട്ടും. ഇതാ ഇത്രയും നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് peacock blue shade, navy blue shade, cherry red shade, violet shade. Trending കളേഴ്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓഫീസ് വെയർ ആയിട്ട് ഇതിൽ നല്ലൊരു ഓപ്ഷൻ ഇല്ല കേട്ടോ. അത്രയ്ക്കും നല്ല സൂപ്പർ ഐറ്റമാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. എപ്പോഴും നമ്മൾ പ്രിന്റ്സ് ആണ് കാണുന്നത്. This time നമ്മളൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഫുള്ളി വീവിങ് ആണ് ചെയ്തേക്കുന്നത്. വീവിങ് അല്ല, ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, 3/4 ആണ് സ്ലീവ് വരുന്നത്. ഈ കളറിന്റെ ഭംഗിയൊന്നും ഒരിക്കലും വീഡിയോയിൽ കിട്ടില്ല. നിങ്ങൾ നേരിട്ട് കണ്ടു കഴിയുമ്പം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. സെൻറ്ററിൽ ഒരു ബട്ടൺ ഉണ്ട്, ഒരു ലൂപ്പുണ്ട്. ബോട്ടം പീസ് വരുന്നത് സോളിഡ് കളർ, പ്ലെയിൻ. ഈ ഒരു കളറിന് തന്നെ സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കോടും കൂടെ കൂടിയ അടിപൊളി straight cut bottom, top and bottom. Price വരുന്നത് 795, all India free shipping. അപ്പൊ നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല സോഫ്റ്റ് വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന ടു പീസ് കളക്ഷൻ ആണ്. ടോപ്പ് വരുന്നത് ഫുള്ളി ത്രെഡ് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടാണ്. ഫ്ലോറൽ പാറ്റേണിലാണ് എംബ്രോയിഡറി. നല്ല കളറാണ്, very very beautiful colour. 3/4 ആണ് സ്ലീവ്. ബോട്ടം പീസ് വരുന്നത് 38-39 ഇഞ്ചസ് ലെങ്തിലേക്കാണ് കേട്ടോ. അപ്പം ജസ്റ്റ് 795-ന് നല്ല ക്വാളിറ്റി ഉള്ള കോഡ് സെറ്റാണ്. പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്യുക. Small to XXL size. അപ്പോൾ നമുക്കിതിന്റെ കളേഴ്സ് വേഗം നോക്കാം. നല്ല ക്വാളിറ്റി ഉള്ള കോഡ് സെറ്റ് നോക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം എപ്പോഴും പ്രിന്റഡ് കോഡ് സെറ്റാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ത്രെഡ് എംബ്രോയിഡറി ഒക്കെ ഫുള്ളി ചെയ്തൊരു കോഡ് സെറ്റ്, അതും ഈ ഒരു സിൽവർ മിക്സ് ആയിട്ടുള്ള വൈറ്റ് ഷെയ്ഡിലുള്ള ത്രെഡാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പം നല്ല രീതിയിൽ അതിങ്ങനെ എടുത്ത് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ബോട്ടം ആണേലും സോളിഡ് കളർ വന്നുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ 36 തൊട്ട് 44 വരെയുണ്ട്. റേറ്റ് വരുന്നത് 795. നെക്സ്റ്റ് ഷെയ്ഡ് പെട്ടെന്ന് കണ്ടാൽ നമുക്ക് റാണി പിങ്ക് ആണെന്ന് തോന്നും, എന്നാൽ റെഡിന്റെ മിക്സും ഉണ്ട്. സോ ഒരു ചെറിയ റെഡ് ഷെയ്ഡിലേക്കാണ് നമ്മുടെ ഐറ്റം വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ല. നല്ല കളറാണ്, ഡൾ ഷെയ്ഡ്സ് ഒന്നും വരത്തില്ല. എന്നാൽ ഭയങ്കര ഇടിവെട്ടാണോ എന്ന് ചോദിച്ചാൽ ഇടിവെട്ടുമല്ല. മൊത്തത്തിൽ നല്ലൊരു ഐറ്റം, ജസ്റ്റ് 795.
അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ ഒന്ന് നോക്കിയേ. അതിമനോഹരമായ വയലറ്റ് ഷെയ്ഡ്. വത്തിക്കാൻ കോട്ടൺ ആയത് തന്നെ കളർ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും ഡൾ ഷെയ്ഡ്സ് ഒന്നുമല്ല, നരപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയിൽ ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. അത് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുണ്ട്. ബോട്ടം കണ്ടോ, ബാക്കിൽ പടിയും ഫ്രണ്ടിൽ ഇലാസ്റ്റിക്കും ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. നല്ല ക്വാളിറ്റി, 795. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ല ബഡ്ജറ്റ് റേറ്റ് ആണ്. MRP വരുന്നത് 1200 ആണ് ഇൻസ്റ്റാ സ്റ്റോറിൽ എല്ലായിടത്തും തന്നെ. കാരണം നല്ല 100% പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന ത്രീ പീസ് കളക്ഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ് വന്നേക്കുന്നത്. വൺ സൈഡിൽ നമ്മൾ പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് 40 ഇഞ്ചസ് ലെങ്തിലേക്ക് ബോട്ടം വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത് വിഡ്ത്തുള്ള അടിപൊളി ദുപ്പട്ട. 2.5 മീറ്റർ ദുപ്പട്ടയ്ക്ക് ലെങ്ത് കിട്ടും, നല്ല വിഡ്ത്തുമുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. പ്രിന്റഡ് കോട്ടൺ ആണ്. അതിലേക്ക് ഈ കോട്ട് സെറ്റിന്റെ ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. വലിയ ഫ്ലോറൽ പ്രിന്റ് ഇപ്പോൾ ട്രെൻഡാണ്. അപ്പോൾ ആ മോഡലിലുള്ള ഫ്ലോറൽസ് ആണ് ചെയ്തേക്കുന്നത്. സൈസ് വരുന്നത് സ്മോൾ തൊട്ടുണ്ട് XXL size വരെ അവൈലബിൾ ആണ്. സോഫാർ നമ്മൾ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടേ ഇല്ല. ഡാർക്ക് ആയിട്ടുള്ള മെഹന്തി ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പം നല്ല ഒരു ഗ്രീൻ ഷെയ്ഡ്, അടിപൊളി three piece collection. Price just 995, free shipping. അപ്പോൾ നല്ല സ്റ്റാൻഡേർഡ് ഓഫീസ് വെയർ ആണ് കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ 995 എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് ചാർജ് പോലും ആവുന്നില്ല. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പേസ്റ്റൽ വൈൻ ഷെയ്ഡിൽ സെയിം ഐറ്റം തന്നെയാണ് കേട്ടോ. കളറിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. 100% കോട്ടൺ. പക്ഷെ അതിൽ നമ്മൾ ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. യോക്കിലേക്ക് ലൂപ്പും ബട്ടണും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട്, നല്ല ഇതുണ്ട്. ഫ്രണ്ട് ആൻഡ് ബാക്ക് അത്യാവശ്യം ഇറങ്ങിയ കഴുത്താണ് ബാക്കിലും കൊടുത്തേക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടം പീസ് ആണെങ്കിലും 40 ഇഞ്ചസ് നമുക്ക് ബോട്ടത്തിന് ലെങ്ത് കിട്ടും കേട്ടോ. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സ്ട്രെയിറ്റ് കട്ട് ആയിട്ടുള്ള ബോട്ടമാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയാണേലും നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള സൂപ്പർ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ക്ലാസി ദുപ്പട്ട. അപ്പം ഈ ഒരു പ്രൈസ് 100% വർത്തല്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ടൈമിൽ ഈ ഒരു വീഡിയോ നമ്മൾ ബൾക്ക് സ്റ്റോക്ക് എടുത്തിട്ട് ഓഫർ പ്രൈസിലാണ് തരുന്നത് കേട്ടോ. സ്റ്റോക്ക് ഒന്നോ രണ്ടോ പീസ് എന്ന് വെച്ച് നമുക്ക് ഈ ഒരു അഫോർഡബിൾ റേറ്റ് കൊടുക്കാൻ പറ്റത്തില്ല, മുതലാവത്തില്ല. സ്റ്റോക്ക് കൂടുതലുണ്ട്. സോ ഓഫർ പ്രൈസ് ആണ് 995, small to XXL size. അപ്പൊ നമുക്ക് ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. പക്ഷെ ഇതിനകത്ത് പ്രിന്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് നിന്ന് നിപ്പി തീർന്നു പോയ ഐറ്റമാണ്. കുറച്ച് പീസ് റീസ്റ്റോക്ക് കിട്ടിയത് ഞാൻ ഈ കൂടെ ഇടുന്നതേ ഉള്ളൂ. Side slitted straight cut same തന്നെ ടോപ്പാണ്. നെക്ക് ലൈൻ ഡിഫറെന്റ് ആണ്.
ഡിഫറെൻ്റ് ആയിട്ടുള്ള നെക്കാണ്. പ്രിൻറ്റും കുറച്ച് ഡിഫറൻസസ് ഉണ്ട്. ഫാബ്രിക് സെയിം തന്നെയാണ് കേട്ടോ. ബോട്ടം പീസ് വരുന്നതും സോളിഡ് കളറിൽ സ്ട്രേറ്റ് കട്ട് ബോട്ടമാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത് വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ട. ഇത് എൻ്റെ അമ്മയൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൽ വരുന്ന ത്രീ പീസ് നല്ല ഒപ്പീനിയനാണ് പറഞ്ഞത്. ഇതാ ഫുള്ളി സ്ട്രൈപ്സ്. ഈ ഒരു കളർ ഭയങ്കര ഹൈ ഓൺ ഡിമാൻഡാണ്. റസ്റ്റ് ഓറഞ്ച് ആണ് ഷെയ്ഡ് വരുന്നത്, അല്ലെ? ഒരു ബേൺഡ് ഓറഞ്ച് എന്ന് പറയാം. അപ്പം മൂന്ന് വെറൈറ്റി ത്രീ പീസസ് ആണ് നമ്മൾ കാണിച്ചേക്കുന്നത്. 995 നമ്മുടെ മാത്രം പ്രൈസ് ആണ്. ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നതും ഓഫർ പ്രൈസിലാണ് നമ്മൾ തരുന്നത്. നമ്മൾ കുറച്ച് പിന്നെ ഡാർക്ക് കളേഴ്സ് കണ്ടു, വത്തിക്കാൻ കോട്ടൺ 795-ൻ്റെ. This one വരുന്നത് പേസ്റ്റൽ കളേഴ്സ് ആണ്. ഉണ്ട്, ഞാൻ രസമുള്ള കളറാന്ന് പറയും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ന്യൂഡ് പിങ്ക് ഉണ്ട്. പിസ്ത ഗ്രീൻ എന്നും ഒലിവ് ഗ്രീൻ എന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡുണ്ട്. പിന്നെ നല്ലൊരു ബേജ് ഷെയ്ഡ്, അല്ലെ ബിസ്ക്കറ്റ് ഷെയ്ഡ്, ന്യൂഡ് കളർ എന്നൊക്കെ പറയുന്ന ഒരു കളറും കൂടെ ഉണ്ട് കേട്ടോ. ഏത് ഷെയ്ഡും സൂപ്പറാണ്. ഇത് സെയിം തന്നെയാണ്. വത്തിക്കാൻ കോട്ടൺ ആണ് ഫാബ്രിക്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഫുള്ളി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് സൈഡിലെ എംബ്രോയ്ഡറി ഇങ്ങനെ വരും, ബാക്ക് സൈഡിലെ എംബ്രോയ്ഡറി ഇങ്ങനെ വരും. നല്ല നെക്ക് പാറ്റേൺ ആണ്. സ്റ്റിച്ചിങ് ക്വാളിറ്റി ഒക്കെ സൂപ്പർ ആയിട്ടാണ് വന്നേക്കുന്നത്. ബോട്ടം പീസ് വരുന്നതും ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ ബോട്ടം. അപ്പം ടോപ്പ് ആൻഡ് ബോട്ടം ഈ കളർ നമുക്ക് വേറെ നോക്കാം. സ്പെഷ്യൽ പ്രൈസ് ആണ് 759, 759. Usual MRP 850 ആണ്. കാരണം പേസ്റ്റൽ കളേഴ്സിന് എപ്പോഴും റേറ്റ് കൂടുതലാണ്. നമ്മുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആണ് 759, 759. അപ്പോൾ നമ്മുടെ ടു പീസ് കളക്ഷനാണ്. വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ ഫ്രണ്ട് ആൻഡ് ബാക്ക് ബോത്ത് സൈഡിൽ embroidery work, thread embroidery work ചെയ്ത് വന്നിരിക്കുന്ന നല്ല കളർഫുൾ പേസ്റ്റൽ കളറിൽ വന്നിരിക്കുന്ന ടു പീസ് കളക്ഷനാണ്. Top and bottom small to XXL size. Special offer price ആണ് 759. എപ്പോഴും ഈ റേറ്റ് ആവത്തില്ല കേട്ടോ. ഇതൊക്കെ സ്പെഷ്യലി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ സെക്കൻഡ് കളർ ഓപ്ഷൻ നോക്കിയേ, പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. നേരിട്ട് കണ്ട ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഷെയ്ഡ്സ് ആണ്. ഗ്രീനും ബ്ലൂവും ഒന്നും അതിൻ്റെ ഭംഗി വീഡിയോയിൽ കിട്ടാറില്ല. നേരിട്ട് കിട്ടുന്ന എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. 759. നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് വരുന്ന നല്ല സ്കിൻ കളറാണ് കേട്ടോ. ന്യൂഡ് കളർ അല്ലെ ബേജ് കളർ എന്നാണ് എക്സാക്ട്ലി പറയുന്നത്. നല്ല റയർ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. ഈ മൂന്ന് ഷെയ്ഡും കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ജസ്റ്റ് 759-ഒക്കെ നമ്മുടെ ഓഫർ പ്രൈസ് ആണ്. ഇത് ഇരുന്നത് നമുക്കൊരു എന്നാ പറയുന്നത്, ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള, ഹ്യൂജ് പോയിട്ടൊരു നോർമൽ ഇൻകം പോലും വരുന്നില്ല. ഇതൊക്കെ നമ്മുടെ ചാനൽ പ്രൊമോഷന് വേണ്ടിയിട്ടും നമ്മുടെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ 759, small to XXL size. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. ഫസ്റ്റ് കളക്ഷൻ ഹ്യൂജ് സ്റ്റോക്കാണ്. അങ്ങനെ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഐറ്റംസ് കൊണ്ടുവരും. അപ്പോഴേ നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ അകത്ത് ഞാൻ ഒരിക്കലും ഒരു എന്നാ പറയുന്നത് പ്രൈസ് റേഞ്ച് താത്ത് നിർത്താൻ ഒരു കൊള്ളില്ലാത്ത ഹാൻഡ് വർക്ക്, മെഷർമെൻറ്റിൽ എന്തെങ്കിലും ഒരു ചേഞ്ചസ്, അല്ലെങ്കിൽ ഫാബ്രിക് ക്വാളിറ്റിയിലൊന്നും കോംപ്രമൈസ് ചെയ്യില്ല. അങ്ങനെ ചെയ്യാതെ ഉള്ള സെയിൽ മതി എന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് മിലാനയുടെ ഗ്രോത്ത് ഒറ്റയടിക്ക് അങ്ങ് ഹൈ ആയി പോകുന്നൊന്നുമല്ല, ഭയങ്കര എന്നാ പറയുന്നത് വളരെ നോർമൽ രീതിയിലുള്ളൊരു ഗ്രോത്താണ് നമ്മുടെ. അത് മതി. കാരണം പെട്ടെന്ന് കുറേ ആളുകളെ സബ്സ്ക്രൈബേഴ്സിനെയും കസ്റ്റമേഴ്സിനെയൊക്കെ കിട്ടിയാലും നമ്മൾ റേറ്റ് കുറച്ച് കിട്ടിയാൽ നമുക്ക് കിട്ടും. അതിനനുസരിച്ച് നമ്മൾ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യേണ്ടത്. പക്ഷേ അതൊന്നും സ്ഥിരമായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും quality is number one, first priority അതിനാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എഫേർട്ട് ഇട്ട് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. ചെക്കിങ്ങിന് തന്നെ ഒരുപാട് സമയം നമ്മുടെ പോകുന്നുണ്ട്. ഇത്രയൊന്നും എനിക്ക് തോന്നുന്നില്ല ആരും ചെക്ക് ചെയ്യുന്നു, അതുപോലെ നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കമൻസും നമ്മളെ അറിയിക്കുക. നാളെ സാറ്റർഡേ ആണ്. നാളെ 1:30 PM and 8:30 PM നമുക്ക് വീഡിയോ ഉണ്ട്. അപ്പോൾ അതിൽ കാണാം. Thank you so much.